Welcome back to Shys Simple Kitchen. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. ഓക്കെ, എൻ്റെ ട്രോളി നിറച്ച് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചു. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കാണാമേ. അപ്പം ഞാൻ ഇതെല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ആ വലിയ ബോക്സ് കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു അതിനകത്ത് എന്താണെന്ന്. ഇതിനകത്തൊരു പോസ്റ്റാണ് കേട്ടോ, ക്രിസ്മസ് ഫാദറൊക്കെ ഉള്ള. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ, അതാണ് ഈ സംഭവമാണ് അതിനകത്ത്. ഓക്കെ, ഹോം സെൻറ്ററിന് നമ്മൾ മേടിച്ചത്. ഇതൊന്നും ഇന്നത്തെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതിനകത്തൊന്നും പറയാം ഒരു വെറൈറ്റി ഇല്ല. കാരണം വെറൈറ്റി ഒക്കെ മേടിക്കാൻ പോയതാണ് ഞാൻ. പക്ഷേ ഞാൻ ഇപ്പം ഈ പോയ ഹോം സെൻറ്ററിൽ എനിക്ക് അത്രത്തോളം സെലക്ഷൻ ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു അവിടെ ഭയങ്കര സെലക്ഷൻ ഉണ്ടാവുമെന്ന്, പക്ഷെ ഞാൻ അത്രത്തോളം ഒന്നും കണ്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വേറെ ഏതെങ്കിലും ഹോം സെൻറ്ററിൽ നല്ല സെലക്ഷനുള്ള എവിടാന്ന് വെച്ചാൽ എനിക്കൊന്ന് റെക്കമെൻഡ് ചെയ്ത് തരണേ. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു കേട്ടോ. സാധനങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങളിങ്ങനെ വിചാരിക്കല്ലേ, സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും കുറച്ചുകൂടെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു റീപ്ലേസ്മെൻറ്റ് നടത്തുന്നത് നല്ലല്ലേ ചില സാധനങ്ങൾക്കൊക്കെ. അപ്പം അതുകൊണ്ട് ആദ്യം നിങ്ങളൊരു വലിയ ബോക്സ് കണ്ട് കാണുമല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റാണേ. അതായത് ക്രിസ്മസിൻ്റെ ഒരു പോസ്റ്റ് പോലത്തെ ഒരു സാധനം. അത് സാൻഡയുടെ ഒക്കെ വെച്ചാൽ നിങ്ങളതിൻ്റെ ഞാൻ എൻ്റെ വീഡിയോ കണ്ട് കാണുമല്ലോ, അതായിരുന്നു ഞാൻ മേടിച്ചത്. നല്ല രസമാണ്, ക്രിസ്മസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ പുറത്ത് സൈഡിലൊക്കെ വെക്കാം, നമുക്ക് നല്ല രസമായിരിക്കും അത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പ്ലേറ്റ്സ് മേടിച്ചു. എനിക്ക് പ്ലേറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ എന്നാലും കുറച്ചായി എൻ്റെ പ്ലേറ്റൊക്കെ, അപ്പോൾ ഒന്ന് മാറ്റണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും ഒന്നിൻ്റെ ഞാൻ പറയുന്നില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ സാധനമെല്ലാം കാണിച്ചു തരാവേ. ഇതാണ് പ്ലേറ്റ്, നല്ല രസമല്ലേ? ഒരു ലൈറ്റ് ബ്ലൂവിൽ ബ്ലാക്ക് ആണോ ഒരു നേവി ബ്ലൂ ആണോ എന്നറിയത്തില്ല, അതിലൊരു വൈറ്റ് വന്ന് ഗോൾഡൻ കളേഴ്സൊക്കെ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പ്ലേറ്റ്. സ്ക്വയർ പ്ലേറ്റ് എനിക്കിഷ്ടമുള്ള സ്ക്വയർ പ്ലേറ്റ് എനിക്കിഷ്ടം. പക്ഷേ എനിക്കിതിലൊക്കെ ഇഷ്ടമുള്ള പ്ലേറ്റ് സ്റ്റീൽ പ്ലേറ്റ്. അത് പലരും എൻ്റെ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, അതെന്താ ഈ സ്റ്റീൽ പ്ലേറ്റ് കഴിക്കുന്നേ, വേറെ പ്ലേറ്റ് ഇല്ലാഞ്ഞിട്ടാണോ? ദൈവം സഹായിച്ച് ഇഷ്ടം പോലെ പ്ലേറ്റ് ഉണ്ട്, ഇതാ ഇപ്പോഴും പ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ചെറുപ്പം തൊട്ടേ സ്റ്റീൽ പ്ലേറ്റ് കഴിച്ചിട്ട് എനിക്ക് അതിനകത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്ലേറ്റ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. എന്തോ നമ്മുടെ ആ ഒരു ശീലം, നമ്മൾ ചെറുപ്പം തൊട്ട് ഓരോ ശീലങ്ങളുണ്ടാവുമല്ലോ, അത് ചിലത് മാറ്റാൻ പറ്റും. ഇത് മാറ്റേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിയില്ല. എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അതാ, ആ സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്നതാണ്. അപ്പം എനിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ തോന്നും. ഇപ്പം എത്ര വില കൂടിയ പ്ലേറ്റ് ആണെങ്കിലും എനിക്ക് ആ സ്റ്റീൽ പ്ലേറ്റാണ് ഇഷ്ടം. സ്റ്റീൽ പ്ലേറ്റിന് വിലയില്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്കതാ ഇഷ്ടം.
എൻ്റെ തൃപ്തി അതാണ്. ഓക്കെ, ഇപ്പം സ്റ്റീൽ കപ്പിനകത്താണ് ഞാൻ കാപ്പ് കുടിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, സ്റ്റീൽ കപ്പിനകത്താണ് മോസ്റ്റ്ലി കാപ്പ് കുടിക്കുന്നത്. സ്റ്റീൽ ഗ്ലാസ്സിനകത്താണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. ഗ്ലാസ്സിനകത്ത് പിന്നെ ഇങ്ങനെ വായി വെച്ച് കുടിക്കത്തില്ല, ഇങ്ങനെ ഒഴിച്ച് കുടിക്കും. അതൊക്കെ എനിക്കിഷ്ടം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഹോം സെൻറ്ററിലെ പ്ലേറ്റിനെ പറ്റിയാണ്. അപ്പം ഇതാണ് സെറാമിക്കിൻ്റെയാണ്. സംഭവം സൂപ്പറാട്ടോ, നല്ല പ്ലേറ്റ്. അയ്യോ, ഇവിടെ എന്തെല്ലാം പ്ലേറ്റുകളായിരിക്കുന്നതെന്നറിയാമോ? അടിപൊളി അടിപൊളി പ്ലേറ്റുകളാണ് അവിടെ ഇരിക്കുന്നത്. ഡിന്നർ പ്ലേറ്റാണ്. ഓക്കെ, അപ്പം അത് നന്നായി. അടുത്ത സാധനം ഒരു ട്രേ ആണേ. അടുത്ത സാധനം ഒരു ട്രേ ആണേ. നല്ല രസമല്ലേ ട്രേ കാണാൻ? ഇപ്പം ഒരു 2-3 പേര് വരുമ്പോൾ ഇച്ചിരി വെള്ളം കൊടുക്കാം, ഇതൊക്കെ പോരെ. ആ വലിയ എടുത്തോണ്ട് വേണ്ട കാര്യമില്ലേ. നല്ല രസമില്ലേ? എൻ്റെ അകം നോക്കി, ഇത് ഭംഗിയാണേ. അപ്പോൾ ഇത് മേടിച്ചു വരണം. ഇത് നമുക്ക് ആക്ച്വലി എന്തെങ്കിലും ഫുഡൊക്കെ വെക്കാം, കട്ട്ലേറ്റ്സൊക്കെ ഇങ്ങനെ നിരത്തി വെക്കാം, അതിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാം, സ്വീറ്റ്സ് വേണേൽ വെക്കാം. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്നത് ട്രേ എന്നാണ്. അപ്പം ഞാനിത് ട്രേ ആയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊന്നായി. പിന്നെ ഇതെന്താണെന്നറിയാമോ? കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ആക്ച്വലി എന്തോ സംഭവം എന്നറിയാം, ഗ്ലാസ്സൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത്, അതായത് ഗ്ലാസ്സൊക്കെ ഇതിൻ്റെ പുറത്ത് വേണം വെക്കാൻ. നമുക്ക് ഒരാൾക്ക് വെള്ളം കൊണ്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ടീപ്പോ കോഫി ടേബിള് അഴുക്കാകാതിരിക്കാൻ ഈ സാധനം വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഗ്ലാസ് വെക്കാം. അപ്പോൾ കോഫി ടേബിളിൻ്റെ ഗ്ലാസ്സിലൊന്നും ആ വട്ടത്തിൽ ഈ ഗ്ലാസിൻ്റെ പാടുണ്ടല്ലോ, അത് വീഴത്തില്ല. അതുപോലെ തന്നെ ഇതിനൊരു ഉപയോഗം കൂടുണ്ട്. ഇതുകൊണ്ട് ഇപ്പം നമ്മൾ വെള്ളം കൊണ്ടുവച്ചിട്ട് വേറൊരു ഇതും കൊണ്ട് നമുക്കിത് അടച്ച് വെക്കാം. കണ്ടോ, വേറെ രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കാം. അത് നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വുഡിൻ്റെ ഒരു രസ ഇതുപോലില്ലേ, ഒരു ഷേപ്പ് പോലില്ലേ, കറക്റ്റ് റൗണ്ടും അല്ല, കറക്റ്റ് ഓവലല്ല, ഒന്നുമല്ല, ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് നോക്കി നടക്കുമായിരുന്നു. ആക്ച്വലി ഇതെനിക്ക് വേണമായിരുന്നു, ഇങ്ങനത്തെ ഈ സാധനമല്ല, ഇങ്ങനത്തെ ഒരു സാധനം എനിക്ക് വേണമായിരുന്നു. അപ്പം അതുകൊണ്ട് അതും മേടിച്ചു. ആക്ച്വലി നമ്മുടെ സാധനം മേടിച്ച് കഴിഞ്ഞു ആക്ച്വലി. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ ഡൈനിങ് ടേബിളിലൊക്കെ ഇടത്തില്ലേ, അതാണിത്.
പ്ലേസ്മെൻറ്റ് സെറ്റ്, അതായത് നമുക്കത് പ്ലേസ് ചെയ്തിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് മേളിൽ പാത്രമൊക്കെ വെക്കാം. അതാണ് ഈ സാധനം. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു വെറൈറ്റി ലുക്കായിട്ടുണ്ടേ. അങ്ങനെ അത് മേടിച്ചു. പിന്നെ ഒരു സാധനം കൂടെ ഉള്ളേ. ഇത് ആക്ച്വലി ഇതുണ്ടോ, ഇത് നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ കോഫിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലെ പാടയൊന്നും ഇഷ്ടമല്ല. അപ്പം നമുക്ക് വേണം ഇതെന്താണെന്നറിയോ, ഇത് അരിക്കുന്നതാണ്, മനസ്സിലായോ? ഇതെടുത്തിട്ട് ഇതിങ്ങനെ തുറക്കാം, കണ്ടോ, ഇതിങ്ങനെ ഇത് തുറക്കാം. എന്നിട്ട് ഇതിനകത്തിൽ കൂടെ കോഫി ഒഴിച്ച് ഇതിനകത്തോട്ട് അരിക്കാം. അരിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് കുടിക്കാം. അതാണ് ഈ സാധനം. ആക്ച്വലി ഇതുപോലത്തെ തന്നെ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേളിൽ വെക്കുന്നതുണ്ടേ. പക്ഷെ അത് അന്വേഷിച്ച് ഞാൻ പോയത്. നമ്മൾ ഈ സോസ് പാനകത്തല്ലേ നമ്മൾ കോഫിയും ടീയും ഒക്കെ വെക്കുന്നത്, അതിന് പകരം ഇതുപോലെ ഗ്ലാസ്സിനകത്ത് വെക്കുന്നതുണ്ട്. ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേളിൽ വെച്ചിട്ട് നമുക്ക് ചായയോ കാപ്പിയോ ഉണ്ടാക്കാം. പക്ഷെ അതവിടെ ഇല്ല. ഇത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേളിൽ വെക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഉള്ളി നമുക്ക് ഇങ്ങനെ അരിക്കാനൊക്കെ പറ്റുള്ളൂ. അതും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് ഗ്യാസിൽ വെക്കാൻ പറ്റുന്ന, ഫയർ കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതും എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തരണേ. എനിക്ക് നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് മേടിച്ചതായിരുന്നു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് അത് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനത്തെ നോക്കുന്നത് എന്താണെന്നറിയാമോ, അങ്ങനത്തെ നമുക്ക് അതിനകത്തൊക്കെ പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഗ്യാസിനകത്തോടെ ഇങ്ങനെ തിളച്ച് ഇങ്ങനെ കാണുന്നതൊക്കെ ഭയങ്കര രസമാണ്. ഞാനത് ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ പൊടിയൊക്കെ ഇടുമ്പം ആ കലങ്ങുന്ന ആ ഒരു ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ കളർ മാറുന്നത് ചേഞ്ച് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ വട്ടാന്നോ നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ. എനിക്കിങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ സന്തോഷം എനിക്ക് വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ എവിടെയെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്നോട് പറ, മീൻസ് നിങ്ങൾക്കറിയുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ സാധനം. ആക്ച്വലി കുറേ സാധനം കുറച്ചുകൂടെയൊക്കെ വേണം എൻ്റെ മനസ്സിൽ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇതുപോലത്തെ സാധനം അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ കണ്ടില്ല, അതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾക്കറിയാവുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ നല്ല ഹോം സെൻറ്ററിൽ കുറേ സെലക്ഷനുള്ള ഹോം സെൻറ്റർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തരണം. അപ്പോൾ thank you. Video കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. എന്താ നിങ്ങളുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. ദൈവം സഹായിച്ച് മാത്രം കേട്ടോ, സന്തോഷമായിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനി ക്രിസ്മസ് ഒക്കെ വരുമല്ലേ? എന്തോ ഒരു ക്രിസ്മസ് സാധനങ്ങളാണ് ഇപ്പോഴേ വന്നിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, എന്ത് രസമാണേ. ഈ ക്രിസ്മസ് ടൈം ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണേ.
എന്താ പറയുന്നത്, ലൈറ്റ് കാര്യങ്ങളും ഓരോ ഡെക്കറേഷൻസ്, റെഡ്, ഗ്രീന്, വൈറ്റ്. എന്ത് രസമാണ്, മനസ്സ് തന്നെ നിറയെ അതൊക്കെ കാണുമ്പോൾ. ഇനിയിപ്പോൾ അതിനു വേണ്ടിയല്ലേ നമ്മുടെ കാത്തിരിപ്പ്. ഇനിയിപ്പോൾ പെട്ടെന്ന് നവംബർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പോകുന്ന മാസങ്ങളാണ്. Because ഈ 2024 ജാനുവരി 1 എന്ന് പറയുമ്പം അങ്ങനെ ആയപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ ഇനിയിപ്പം അടുത്ത വർഷം വരെ കാത്തിരിക്കണം. എവിടെ അതാ അടുത്ത വർഷം എത്തി, 25 എത്തി. എന്തുവാണ്, എന്തൊരു പെട്ടെന്ന് ദിവസങ്ങളൊക്കെ കാലങ്ങളും പോകുന്നല്ലേ. ഞാൻ ആലോചിക്കുക, പണ്ടൊക്കെ നമ്മളൊക്കെ നേരത്തെ ഒക്കെ ഉള്ള സമയത്ത് ഇത്രയും പെട്ടെന്ന് സമയം പോകത്തില്ലായിരുന്നേ. സമയം പോകുമ്പോൾ വളരെ പതുക്കെ പോകത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ ഭയങ്കര സ്പീഡിലാണ് സമയം പോകുന്നത്. ഇപ്പം രാവിലെ എഴുന്നേറ്റു പെട്ടെന്നാണ് വൈകിട്ടാകുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോലും ലേറ്റായി പോകും. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ സമയം നോക്കാറില്ല, സമയമൊന്നും ആയി കാണത്തില്ല. നോക്കുമ്പോൾ ചിലപ്പം വൈകിട്ട് 4 മണിയായി കാണും. ചിലപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുകയും സോങ് ചെയ്യുകയും വോയിസ് റെക്കോർഡൊക്കെ ചെയ്യണമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ട് ആ ലാപ്ടോപ്പിൻ്റെ മുകളിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, മേളിലല്ല ലാപ്ടോപ്പിൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്ത് പെട്ടെന്ന് സമയം പോകുന്നതെന്ന് പറയാം. ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്ര പെട്ടെന്നൊക്കെ എങ്ങനെ ഈ സമയം പോകുന്നത്. നിങ്ങളുടെ വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? നിങ്ങളൊക്കെ നാട്ടിൽ പോകുന്നുണ്ടോ ക്രിസ്മസിന്? എനിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. കാരണം വീടൊക്കെ പണിതിട്ടിട്ട് നമുക്ക് അവിടെ പോയി ക്രിസ്മസ്, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ താമസിക്കുമ്പോഴും നല്ല രസമാണ് ക്രിസ്മസ്. പള്ളിയുടെ എല്ലാം ഇഷ്ടം പോലെ ക്രിസ്മസ് പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഓരോ ക്ലബിൻ്റെ ഓരോ ഓരോ ഒക്കെ ഉണ്ട്. പക്ഷേ നാട്ടിലെന്ന് പറയുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഞങ്ങൾക്ക് പാടാനൊക്കെ വീട്ടിൽ പാട്ടുകാരൊക്കെ പാടാനൊക്കെ വരും. പക്ഷേ നാട്ടിലങ്ങനെയാണോ? എന്തോരം ആൾക്കാരാണ് പാടാനൊക്കെ വരുന്നേ. എത്ര എത്ര ക്രിസ്മസ് ഫാദേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും, എത്ര സാന്റാസിനെ കാണാൻ പറ്റും നമുക്ക്. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ പോകുന്നു. പണ്ടത്തെ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഭംഗിയായിരുന്നില്ലേ? നാട്ടിലെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെയൊക്കെ സിബ്ലിങ്സ് എല്ലാവരും കൂടെ ഒരു ഭംഗി രസമായിരുന്നു. ഇന്നിപ്പം ഞാൻ ക്രിസ്മസിന് കൂടുതലും കഴിഞ്ഞ വർഷം അങ്ങേ വർഷമൊക്കെ നാട്ടിൽ പോയി എൻ്റെ പേരൻസിൻ്റെ കൂടെയാണ് ഞാൻ ക്രിസ്മസ് ആഘോഷിക്കാൻ ദൈവം അതിനെനിക്കൊരു അവസരം തന്നു. നിങ്ങളുടെയൊക്കെ പേരൻസ് എവിടെ? നാട്ടിലാണ് എല്ലാവരുടെയും? അതോ ചിലരുടെയൊക്കെ ചിലരുടെ കൂടെ ഉണ്ടാവും അല്ലേ? എൻ്റെ പേരൻസ് നാട്ടിലാണ്. നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പപ്പ നേരത്തെ പുറത്ത് കുവൈറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പപ്പ അതെല്ലാം കഴിഞ്ഞിട്ട് റിസൈൻ ചെയ്തിട്ട് പോയിരുന്നു. അപ്പം ഇവിടെ ഉണ്ടായിരുന്നു, ദുബൈയിലുണ്ടായിരുന്നു കുറച്ച് നാൾ. പിന്നെ എൻ്റെ അപ്പ നാട്ടിൽ പോയി, നാട്ടിൽ സെറ്റിലായി. അമ്മയും പപ്പായും സന്തോഷമായിട്ടിരിക്കുന്നു, ദൈവം സഹായിച്ച്. ഇപ്പോൾ അവർ ബാംഗ്ലൂരാണ് ഉള്ളത് കേട്ടോ. മോൻ ബാംഗ്ലൂരിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ പോയി നിൽക്കുക.
ഒന്നും ഉണ്ടായിട്ടല്ല, അവർക്ക് ഇഷ്ടമാണ്. പപ്പ കുവൈറ്റിൽ പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നേ. അപ്പം അവിടെ പപ്പയുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പപ്പയ്ക്ക് ഇപ്പോൾ ബാംഗ്ലൂരിൽ പോയി നിൽക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ പപ്പ പോയി ബാംഗ്ലൂരിൽ നിൽക്കുക മോൻ്റെ കൂടെ. അപ്പോൾ അവനും ഒരു സന്തോഷം, അവൻ ഒറ്റയ്ക്കല്ലല്ലോ, അവന് നല്ല ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പേരൻസ് നോക്കുന്നതിനേക്കാളും നമ്മുടെ മക്കളെ ഗ്രാൻഡ് പേരൻസ് അടിപൊളിയായിട്ട് നോക്കും കേട്ടോ. നമ്മളെയൊക്കെ നമ്മുടെ പേരൻസ് എന്തോരം വഴക്ക് പറഞ്ഞു അടിച്ചു വളർത്തിയേ. ഗ്രാൻഡ് പേരൻസ് അവരുടെ കൊച്ചുമക്കളെ ഒന്നും അടിക്കത്തൊന്നുമില്ല, വഴക്ക് പറയും കേട്ടോ, അങ്ങനെ അടിക്കത്തൊന്നുമില്ല. അപ്പം ഞാൻ ചോദിക്കും, ചെറുപ്പത്തിലൊക്കെ ഞാൻ ചോദിക്കും, പപ്പയോടും അമ്മയോടും ചോദിക്കും, നിങ്ങൾ അടിക്കണം, എന്നെ അടിച്ച് വളർത്തിയ പോലെ അവരെ അടിച്ച് വളർത്തണം. അത് പറ്റത്തില്ല അവർക്ക്. അങ്ങനെ എല്ലായിടത്തും അത് തന്നെ. എന്തായാലും കൊള്ളാം. നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് വേറൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ ഓടിച്ചെന്ന് കയറുമ്പോൾ ഒരാളവിടെ ഉണ്ടല്ലോ നമ്മളെ കാത്തിരിക്കുക, നമ്മളെ നോക്കിയിരിക്കാൻ. അവർ നമ്മൾ ചെല്ലുന്നുണ്ടേ നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ഒരുക്കിയാണ് അവർ കാത്തിരിക്കുന്നത്. ആക്ച്വലി ഞാനിപ്പോൾ ആലോചിക്കുന്നത് എൻ്റെ റീച്ചാൻ്റെ വീട്ടിലേ, എൻ്റെ റീച്ചാൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു ബൈബിളും എടുത്ത് എപ്പോഴും ആ സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ടാവേ. എപ്പോൾ ചെന്നാലും അമ്മ ആ ബൈബിളും കൊണ്ട് അവിടെ ഇരുന്ന് വായിക്കുന്നുണ്ടാവും. ആ കാലമൊക്കെ കഴിഞ്ഞു, അമ്മയൊക്കെ മരിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ അവിടെ റീച്ചാൻ്റെ വീട് ഞങ്ങളുടെ തറവാട്ടിൽ കുടുംബത്തെ എന്നാലും അവിടെ അങ്ങും ആരും നമ്മളെ നോക്കിയിരിക്കാൻ മാത്രമൊന്നും ആരുമില്ല. അപ്പം ഞങ്ങളിപ്പം വേറെ ഇടത്താണ് വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെ നോക്കിയിരിക്കും, അതൊക്കെ ഒരു സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെങ്ങനെയാണ്? പേരൻസൊക്കെ ഉണ്ടോ എല്ലാവരുടെയും? എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, ആയുസോടും ആരോഗ്യത്തോടും എല്ലാവരും ഇരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനി അപ്പം നമുക്ക് കാണാം ഇനിയും കേട്ടോ. ഞാൻ എന്തൊക്കെയോ കാട് കയറി പറഞ്ഞു പോയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you, bye. ഇപ്പോൾ നമ്മൾ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്ത് വീഡിയോ എന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളെ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പ്ലേറ്റ്സ് മേടിച്ച് നോക്കിയേ, കണ്ടോ? ഇതിൻ്റെ ഒരു വലുത് നമുക്ക് സാലഡ്സ് ഒക്കെ അരിഞ്ഞിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേറ്റാണ്. വലുത്, അതിൻ്റെ ചെറുത്. ഇത് മേടിച്ചു. ഇത് രണ്ടെണ്ണം വെച്ചേ മേടിച്ചിട്ടുള്ളേ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റ്സ്. എനിക്ക് പ്ലേറ്റ്സ് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ കുറച്ച് പഴയതാ. അപ്പം പുതിയതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പം മേടിച്ചാണേ. ഇതൊരു 6 എണ്ണം മേടിച്ചേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ 6 എണ്ണം ഉണ്ട്.
അതുപോലെ തന്നെ ഇത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വലിയ പ്ലേറ്റാ കണ്ടോ. അപ്പൊ നമുക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കുറേ ഫുഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഫുഡ് കഴിക്കാം. സൂപ്പർ അല്ലേ? ഇതൊരു 6 പ്ലേറ്റ് മേടിച്ചു. പിന്നെ ഇതൊരു ഷോപ്പീസാണേ. നോക്കിയ ഒരു ഒട്ടകം, നല്ല രസമില്ലേ ഷേപ്പ് കാണാൻ. ഇതൊരെണ്ണം മേടിച്ചു. പിന്നെ ഇത് ഞങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ട് മേടിച്ചാണേ. നോക്കിയേ, ഞാൻ റേച്ചാനോട് പറഞ്ഞു, ഇത് റേച്ചാനും രണ്ട് മക്കളും വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ എന്നോട് പറയാം, ഞാൻ ഒറ്റയ്ക്ക് മോർണിംഗ് വാക്കിന് മുന്നോട്ട് നടന്നു പോയത്. പിന്നെ പറയാ ഇവിടെ ഇതിനകത്തുണ്ടോ, നെഞ്ചിലുണ്ടോ, ഹൃദയത്തിലുണ്ടെന്ന് എന്തൊക്കെയോ പറഞ്ഞു. കോമഡി. എനിവേ ഇത് അങ്ങനെ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണേ. അങ്ങനെ ഒരു ഷോപ്പീസ്. പിന്നെ വേറെ ഒരെണ്ണം, ഇതൊരു പുലിയാ, പുള്ളിപ്പുലിന്നോ എന്തെങ്കിലും പറയാം നമുക്ക്, ചീറ്റപ്പുലിയോ എന്തെങ്കിലും പറയാം. അതിങ്ങനെ പുലി ഇങ്ങനെ ഇതൊരു തടി പോലത്തെ തടിയുടെ മണ്ടക്കൊന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാണേ. എന്തൊക്കെയോ മേടിച്ചു കൂട്ടി. പിന്നെ അടുത്തത് ഇതൊരു ചെറിയൊരു ബൗള് പോലെ. എനിക്കിതുപോലെ സെയിം ഒരു ബൗളുണ്ടായിരുന്നു, അതങ്ങ് പൊട്ടിപ്പോയേ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ കുറച്ച് സാധനം ഉള്ളപ്പോ നമുക്ക് എടുത്ത് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കാനൊക്കെ നല്ലൊരു പാത്രം. അപ്പൊ അങ്ങനെ ഇതൊരെണ്ണം മേടിച്ചു. പിന്നെ ഒരു ഗ്രില്ല് ചെയ്യുന്ന ഒരു പാൻ മേടിച്ചു. അത് ഞാൻ പൊട്ടിക്കട്ടെ. ഈ പാൻ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ നമ്മളപ്പോ എന്തെങ്കിലുമൊക്കെ ഫിഷൊക്കെ ഇട്ട് ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ല രസം. അല്ലെങ്കിൽ നമുക്ക് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ ലൈൻസ് ഒക്കെ വീഴും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് കഴിക്കുമ്പോൾ അത് കാണുമ്പം തന്നെ നമുക്കൊരു ഇഷ്ടപ്പെടണം. അതിൻ്റെ ആ ഒരു എന്താ പറയുക ഡിസൈൻ കാണുമ്പോൾ തന്നെ ഫുഡിനും ഉണ്ട് ഡിസൈൻസ് ഇഷ്ടം പോലെ ഉണ്ട്. എന്തെല്ലാം പ്ലേറ്റിങ് ഫുഡിനകത്ത് നമ്മൾ ചെയ്യുന്നത്. ഫുഡ് പ്ലേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പം നമുക്കിങ്ങനെ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബ്രെഡ് അമക്കി ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ബ്രെഡിൽ ഇങ്ങനെ ലൈൻസ് ഒക്കെ വരത്തില്ല. അപ്പം അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി ഞാൻ മേടിച്ചൊരു പാത്രമാണേ ഇതൊരെണ്ണമുണ്ടേ. പിന്നെ ഇത് ആക്ച്വലി ഇതിലേക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇത് പക്ഷെ നാട്ടിലായിപ്പോയേ. ഇത് നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കാം നമുക്ക്. ഇങ്ങനെ എടുത്തിട്ട് ഞാനത് കാണിച്ചു തരാവേ. ഇവിടെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ വെച്ചിട്ട് ഇതെങ്ങനാ, ഇതിപ്പോ ഫിഷ് ഫ്രൈ, ഇതിപ്പോ ഒരു നമ്മുടെ പാൻ തന്നെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇതിപ്പോ പാനകത്ത് നമ്മൾ ചുമ്മാ ഇമാജിൻ ചെയ്യുക, പാനിനകത്ത് ഫിഷ് ഉണ്ട്. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 വെച്ച് ഇതിനകത്ത് അരിപ്പയാ. ഈ അരിപ്പയ്ക്കകത്തോട് തന്നെ കുറച്ച് ഓയിൽ അതിനകത്ത് തന്നെ വീഴും. എന്നിട്ട് നമുക്കിതെടുത്ത് പ്ലേറ്റ് വെക്കാം. സിമ്പിൾ. അതാണ് ഈ സാധനമേ.
പിന്നെ ഇതും ഒരു ക്യാൻഡിൽ ഹോൾഡറാണേ. ഇത് ഈ ക്യാൻഡിൽ ഞാൻ അതിന് വേണ്ടി മേടിച്ചത്. ഇത് കാണാം ഫിറ്റ് ആയിട്ടിരിക്കുന്നത്. ഇതൊരു സ്മെൽ, നല്ല സ്മെല്ലുള്ള ഫ്രേഗ്രൻസ് ഉള്ള ക്യാൻഡിലാണേ. നല്ല മണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് മേടിച്ചോ. പിന്നെ നമ്മള് ഇത് ആക്ച്വലി എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഇതൊരു വെറും ഡോഗാന്നല്ല. ഇത് നമുക്ക് എന്താ വെക്കണ്ടേന്നറിയാവോ? നമ്മുടെ ഈ പാത്രം കഴുകുന്ന ആ ഇതുണ്ട് സ്പോഞ്ച് പോലത്തെ, അതെടുത്ത് ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഷോപ്പീസായിട്ട് വെക്കാം. I mean കിച്ചണിലെ ഷോപ്പീസായിട്ട് നമുക്ക് വെക്കാം ഇത്. അതാണിത്. അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, ഇത് ടൂത്ത് പിക്ക്. അതായത് ടൂത്ത് പിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് നമ്മൾ ഗസ്റ്റിനൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് ഇതിട്ട് കൊടുത്താൽ അവർക്കിങ്ങനെ കുത്തി കഴിക്കാം. അപ്പൊ അതിലൊരു ഗോൾഡൻ കളർ ഒരു ഡിസൈനും ഉണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു മുത്ത് പോലത്തെ ആ ഒരു ഡിസൈനും ഉണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ടിഷ്യൂ ബോക്സ് ഹോൾഡറാണ്. ടിഷ്യൂ ബോക്സ് ഇതിനകത്തിടാം. ഇവിടെ സൈഡിൽ കുറച്ച് ചെറിയ ഇതുണ്ട്, ബോക്സ് ബോക്സ് പോലെ ഉണ്ട്. അതിനകത്തൊക്കെ പെന്നൊക്കെ എടുത്ത് വെക്കാം. അങ്ങനെ കുറച്ച്. ഇതെന്താ ടേബിൾ ലാമ്പാണേ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈസിയാ. ഒന്ന് ടച്ച് ചെയ്താൽ കത്തും, പിന്നെ ടച്ച് ചെയ്താൽ ലൈറ്റ് കത്തും, പിന്നെ ടച്ച് ചെയ്താൽ അങ്ങനെ 3 ടൈപ്പ് വാമുണ്ട്, ബ്രൈറ്റ് ആയിട്ടുള്ളതുണ്ട്, ഡിമ്മുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒന്നുകൂടെ ടച്ച് ചെയ്ത് ഓഫ് ആവും. നമ്മുടെ ടേബിൾ ലാമ്പിൽ നമ്മുടെ കട്ടിലിൻ്റെ സൈഡിലെ ടേബിളിൽ കൊണ്ട് വെച്ചാൽ ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ഇറങ്ങി ഇച്ചിരി വെള്ളം കുടിക്കണം. അപ്പം നമുക്ക് തട്ടിത്തഴഞ്ഞ് വേഗം ഒന്ന് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോൾ അത് കത്തും. ഇപ്പം ഇച്ചിരി കൂടെ ലൈറ്റ് വേണേൽ അത് കത്തും, പിന്നെ കുറച്ച് ലൈറ്റ് മതി അതിന്. അങ്ങനെ അതിനൊരു തീരുമാനമായി. ഓക്കെ, അതവിടെ കത്തിയിരിക്കട്ടെ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്താണെന്നറിയാം, ഇത് ശരിക്കും ഇതിനകത്ത് ഡേറ്റ്സ് ആയിട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഡേറ്റ്സ് ആയിട്ട് നമുക്ക് കിട്ടിയതല്ല കേട്ടോ, ഞാൻ വീട്ടിൽ വന്നിട്ടതാണേ. ഇത് ഒരു പാത്രമാണ്, കണ്ടോ, ഇതൊരു പാത്രമാണേ. അപ്പൊ ഇത് അടച്ചു വെക്കാം. നമുക്ക് ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ മേളിലൊക്കെ വെച്ചാൽ ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ അവർക്കൊരു ഡേറ്റ്സ് കഴിക്കണം, അവർക്ക് എടുത്ത് കഴിക്കണം. നമ്മൾ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുക, പാത്രവും കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുക, ഡേറ്റ്സും നീറ്റായിട്ട് ഇട്ട് വെച്ചിരിക്കുക. അപ്പൊ അതെടുത്ത് അവർക്ക് കഴിക്കാം. പിന്നുള്ളത് ഇതാണ്. ഇത് അതായത് നമ്മുടെ എന്താ പറയുക, സ്പാച്ചുലയൊക്കെ, സ്പാച്ചുല, പിന്നെ കുറേ സാധനങ്ങളുണ്ട് അതിനകത്ത്. ഇത് നമുക്ക് എന്താ പറയുക, സിലിക്കോണിൻ്റെ ആണേ. അപ്പൊ നമുക്കിത് അഴുക്കൊന്നുമല്ല ഉപയോഗിക്കാൻ. ഞാൻ ഇങ്ങനത്തെ ഒന്നും ആക്ച്വലി മേടിക്കാറില്ല, ഞാൻ ഉള്ളി വുഡൻ്റെ മാത്രമേ മേടിക്കാറുള്ളൂ. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ കണ്ടോ, കണ്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടെ. അപ്പം ഇതും നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ഇളക്കണമെങ്കിൽ ഇങ്ങനെ ടിങ് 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 ഒക്കെ പറഞ്ഞ് ഇളക്കാം. കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം ഇത് പിന്നെ ഒരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ടേ. ഇതെന്താന്ന് ചോദിച്ചാൽ place mat, table place mat. അതായത് ടേബിളിൽ നമുക്ക് പ്ലേറ്റൊക്കെ വെക്കുന്നതിന് മുമ്പ് ഇത് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങിയൊന്നും പോകത്തില്ല, സ്ലിപ്പാവത്തില്ല, നല്ലതായിട്ടിരുന്നോളും. നല്ല രസമില്ല ഇത് കാണാൻ. അതാണിത്. പിന്നെന്ത്, ഇത് നമ്മുടെ കുഷൻ പോലത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകിൽ ഇങ്ങനെ വെക്കാനല്ല ഇത്. ഇതെന്ന് പറയുന്നത് ഇതിലിരിക്കാനുള്ളതാണ്. ചെയർ കുഷൻ, ഇതിൽ ഇരിക്കുക. എനിക്ക് ആണെങ്കിൽ കിച്ചണിൽ ഒരു ചെറിയ ഡൈനിങ് ടേബിൾ പോലെ ഉണ്ട്, ഒരു കുഞ്ഞത് ഐക്കിയെന്ന് മേടിച്ചാണ്, ചെറിയ ഡൈനിങ് ടേബിൾ പോലെ. അപ്പൊ അതിൽ തടിയുടെ ചെയറാണേ. അപ്പൊ ഇത് ആ ചെയറിന്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഇതിലിരിക്കുവാണെങ്കിൽ നല്ല സുഖമാണ്, നമുക്ക് ബാക്കൊന്നും വേണിക്കത്തില്ല, നന്നായിട്ടിരിക്കാൻ പറ്റും. പിന്നെ ഈ സാധനം ഇതെന്ന് പറയുന്നത് ക്രിസ്മസിന്റെ ആണേ, ഒരു പോസ്റ്റ് പോലത്തെ ഒരു സാധനമാണ്. ഇതിന് വേറെന്തോ ഒരു പേരുണ്ട്, സ്നോയിങ് ലാന്റേൺ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. ഇത് എൻ്റെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടു കാണും. ഇത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ്. അങ്ങനെ ഇത്രയൊക്കെ സാധനം ഞാൻ എല്ലാം കാണിച്ചു എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ വീഡിയോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമേ എടുത്തന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു രസം അത്രയ്ക്ക് വേണ്ടി മാത്രം എടുത്തതാ. പിന്നെ നിങ്ങൾ കാണുമ്പോൾ ഇതിലെന്തോ ഇത്ര പ്രത്യേകത, ഇതിലൊരു പ്രത്യേകതയില്ല, എനിക്ക് മനസ്സിലാകുമോ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു സന്തോഷമല്ലേ, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളേ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇതിലകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്ന്.
ശരിക്കും പെട്ട് ഗൈസ്, ഇതെല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കും? സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ സന്തോഷമാണ്, പക്ഷെ ഇതെല്ലാം കൂടെ പെറുക്കി വെക്കാനുള്ള കാര്യം ആലോചിക്കുമ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
കാണിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ ആക്ച്വലി വേറൊരു പുതിയ സാധനം വരുന്നുണ്ട്, അത് ഞാനെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഒരു ദിവസം അത് പരിചയപ്പെടുത്താം കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ശരി, ബൈ. അപ്പോൾ ഒരു സാധനം കൂടെ കാണിക്കാൻ മറന്നുപോയി. ഈ കിളിയെ നിങ്ങൾ കാണിച്ച്, ഞാൻ കാണിച്ചില്ല, നിങ്ങളൊട്ട് പറഞ്ഞുമില്ല കാണിക്കാൻ. ഇതൊക്കെ ഈ കിളിയെ കണ്ടോ? 3 കിളി, നല്ല രസമില്ലേ? ഇതൊരു ഷോ പീസ് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ഇനിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഞാനൊന്നും മറന്നിട്ടില്ലല്ലോ. ഇത്രയേ ഉള്ളൂ, എല്ലാം കാണിച്ചു. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ മേടിച്ചത്. നമ്മുടെ പുതിയൊരു ഡൈനിങ് ടേബിളാണേ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? 6 ചെയർ ഇടുന്നത്. ഇത് നമ്മുടെ ഡേറ്റ്സ് ഇട്ട് വെക്കുന്ന ഞാൻ കാണിച്ചായിരുന്നു, ഈ ക്യാമലിനെയും കാണിച്ചായിരുന്നു. അപ്പം ഈ മാറ്റ് ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ.
ഈ മാറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതാണ് നമ്മുടെ പുതിയ ഡൈനിങ് ടേബിൾ. വേറൊരു പുതിയ സാധനം കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല രസമില്ലേ? ഇതൊക്കെ നമ്മുടെ ഈ സാധനമൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടോ? ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു ഷോയ്ക്ക് വെച്ചിരിക്കുന്നതേ ഉള്ളേ. കണ്ടോ? പിന്നെ ഇത് ആക്ച്വലി ലാസ്റ്റ് സപ്പറാണേ. അതായത് നമ്മൾ അർമേനിയയിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? പിന്നെ ഇത് വാതിലിൽ മുട്ടുന്നത് കർത്താവ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഇതൊരു ഗ്രേപ്സ് ആണേ, ഒരു ഗ്രേപ്സിൻ്റെ മുന്തിരിക്കൊല പോലത്തെ ഒരു സംഭവമാണേ. ഇത് വേറൊന്നാണ്. ഇത് ക്രിസ്റ്റലാണ്. അതെല്ലാം ആക്ച്വലി ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പം ഇതും ആക്ച്വലി ഇതും കൂടെ നോക്കിയേ നിങ്ങൾ, കളർ മാച്ചിങ് ഇല്ലേ? അപ്പം അതിങ്ങനെ ഒരു കളർ മാച്ച് ചെയ്തിങ്ങനെ ഒഴുകി പോകുന്ന ഒരു ഇതായിട്ടല്ലേ നമ്മുടെ ഇവിടുത്തെ എന്താ പറയുന്നത്, ഞങ്ങളുടെ കോഫി ടേബിളിനോടെല്ലാം മാച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. പുതിയൊരു ഐറ്റമാണ് നമ്മുടെ, കണ്ട, നമ്മുടെ ഊഞ്ഞാലാണ്. വെറുതെ ഊഞ്ഞാൽ ആട്ടല്ലെന്നാണ് പറയാറുള്ളത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തു എന്ന് മാത്രം. ഓക്കെ, കണ്ട, ഹായ് ഹായ്. നമുക്കൊരു ബുക്കൊക്കെ വായിക്കണമെങ്കിൽ ഇങ്ങനെ വായിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നാടാം. നല്ല രസമുണ്ടേ. നമുക്കിന്നൊന്ന് മയങ്ങണമെങ്കിൽ ഇവിടെ ഇരുന്നിങ്ങനെ പാടി വായിച്ചു ഒന്ന് ഇരുന്നിങ്ങനെ വേണമെങ്കിലൊന്ന് മയങ്ങാം. ബുക്ക് വായിച്ചോണ്ട് ഉറങ്ങിപ്പോവാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. എനിവേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇതൊന്നും ആക്ച്വലി നിങ്ങളെ കാണിക്കണമെന്നൊന്നും വിചാരിച്ചതല്ല ഞാൻ കേട്ടോ സത്യത്തിൽ. പക്ഷെ എടുത്തെടുത്ത് വന്നപ്പോൾ ഇങ്ങനായി പോയതാണ്. എനിവേ, എല്ലാം നല്ലതായിട്ട് വരട്ടെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി വരുമ്പോൾ അത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ട് മാത്രം കാണിച്ചതാ, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. ആരും മറ്റൊന്നും വിചാരിക്കില്ലേ. ഓക്കെ, അപ്പോൾ ഇനിയും കാണാം. ബൈ. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇതിലിരുന്നാ ഊഞ്ഞാലൊക്കെ ആടി ഒന്നോ ഉറങ്ങുകയൊക്കെ ചെയ്യും.